സാധാരണയായി വിചാരണ നടക്കുന്നത് പൊതുജനങ്ങൾക്കു പ്രവേശനമുള്ള തുറന്ന കോടതിയിലാണ്. കോടതി നടപടികളുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ഈ തത്വത്തിനു തികച്ചും വിപരീതമാണ് രഹസ്യമൊഴിയും രഹസ്യവിചാരണ പോലെയുള്ള നടപടികളും. ക്രിമിനൽ നടപടിക്രമം 327(1) വകുപ്പ് അനുസരിച്ച് ജനങ്ങൾക്ക് പ്രവേശനമുള്ള തുറന്ന കോടതിയിലായിരിക്കണം വിചാരണ നടത്തേണ്ടത്. എന്നാൽ ഇതിന്റെ തന്നെ രണ്ടാം ഉപവകുപ്പിൽ ബലാത്സംഗം പോലെയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ പൊതുജനങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് രഹസ്യവിചാരണയായി നടത്തണമെന്നും പ്രതിപാദിച്ചിട്ടുണ്ട്. എന്താണ് ഈ രഹസ്യവിചാരണ? ഇതിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണ്? ഇതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. സാധാരണയായി വിചാരണ പൊതുജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്നുവെങ്കിൽ രഹസ്യവിചാരണ പൊതുജനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് നടത്തുന്നു. കുറ്റാരോപിതന്റെയും അദ്ദേഹത്തിന്റെ അഭിഭാഷകന്റെയും സാന്നിധ്യം മാത്രമേ ആ കോടതി മുറിയിൽ ഉണ്ടാകാവൂ എന്നാണ് ഇതിന്റെ അർത്ഥം. അന്വേഷണ സമയത്തും വിചാരണയ്ക്കിടയിലും രഹസ്യവിചാരണ സാധ്യമാണ്. സിആർപിസി 327(1) വകുപ്പിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള തുറന്ന കോടതി തത്വം അന്വേഷണത്തിലും വിചാരണയിലും ഒരേപോലെ ബാധകമാണ്. സിആർപിസി 164-ാം വകുപ്പ് പ്രകാരം മജിസ്ട്രേറ്റ് സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്തുന്നത് അന്വേഷണ ഘട്ടത്തിലാണ്. ഇപ്രകാരം സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ പ്രതിക്ക് ഒരു പങ്കുമില്ല. അതിനാൽ 164 വകുപ്പനുസരിച്ച് സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്തുന്നത് കുറ്റാരോപിതനോ സംശയിക്കപ്പെടുന്നവനോ ഉൾപ്പെടെ മറ്റെല്ലാവരെയും ഒഴിവാക്കിയാണ്. ഈ വകുപ്പ് പ്രകാരം സാക്ഷിയുടെ മൊഴി ക്യാമറയിലെടുക്കാം. എന്നാൽ 327(2) വകുപ്പ് വിചാരണ സമയത്താണ് പ്രയോഗിക്കുന്നത്. പ്രത്യേകിച്ചും ബലാത്സംഗം പോലുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്ന കേസുകളിൽ ഇരയുടെ സ്വകാര്യതയെയും മാനസികാവസ്ഥയെയും കണക്കിലെടുത്താണ് ഈ രീതിയിൽ രഹസ്യവിചാരണ നടത്തുന്നത്. വിചാരണയുമായി ബന്ധപ്പെട്ടതിനാൽ പ്രതിയുടെയും അഭിഭാഷകന്റെയും സാന്നിധ്യം ഒഴിവാക്കാനാവില്ല. സിആർപിസി 164 വകുപ്പ് പ്രകാരം സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ സാക്ഷിയെ ക്രോസ് വിസ്താരം ചെയ്യാൻ പ്രതിക്ക് അവകാശമോ അവസരമോ ഇല്ല. അതിനാൽ തെളിവ് നിയമത്തിലെ 33 വകുപ്പിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന കർക്കശമായ തത്വത്തിന്റെ പ്രയോഗത്താൽ 164 വകുപ്പ് പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്ന സാക്ഷിയുടെ മൊഴി വിചാരണ വേളയിൽ സ്വീകാര്യമല്ല. സ്ഥിരീകരണത്തിനോ വൈരുദ്ധ്യത്തിനോ ഉള്ള വസ്തുനിഷ്ഠമല്ലാത്ത തെളിവായി മാത്രമേ ഇത് സ്വീകാര്യമാകൂ. അതുപോലെ വിചാരണയ്ക്ക് മുമ്പ് സാക്ഷി മരിച്ചാൽ അയാളുടെ 164-ാം വകുപ്പ് മൊഴി അസ്വീകാര്യമായ തെളിവായി മാറും. അതേസമയം 327(2) സിആർപിസി വകുപ്പ് പ്രകാരം കുറ്റാരോപിതന് വ്യക്തിപരമായോ അല്ലെങ്കിൽ വക്കീൽ മുഖേനയോ കോടതിയിൽ ഹാജരാകാനും പ്രോസിക്യൂഷൻ സാക്ഷികളെ ക്രോസ് വിസ്താരം ചെയ്യുവാനുള്ള അവകാശവും ഉണ്ടായിരിക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ ഹാജരാക്കിയ തെളിവുകൾ അടിസ്ഥാന തെളിവായി കണക്കാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ 164 വകുപ്പും 327(2) വകുപ്പും സുതാര്യത എന്ന തത്വത്തെ അടിസ്ഥാനമാക്കി ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ രണ്ടു വകുപ്പുകളും വ്യത്യസ്തവുമാണ്. ഒന്ന് അന്വേഷണ ഘട്ടത്തിൽ ഉപയോഗിക്കുന്നുവെങ്കിൽ മറ്റൊന്ന് വിചാരണ സമയത്ത് ഉപയോഗിക്കുന്നു. സെൻസിറ്റീവ് കേസുകൾക്ക് ആവശ്യമായ രഹസ്യസ്വഭാവം നിലനിർത്താൻ ഈ നടപടി സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇരകളുടെയും പ്രതികളുടെയും സ്വകാര്യതയും അവകാശങ്ങളും സംരക്ഷിക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള നടപടികളും സ്വീകരിക്കുന്നു.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.